എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട SSLC പരീക്ഷകൾ തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് ദിവസങ്ങളായി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിലെ കുറേ കുട്ടികൾ SSLC പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊരു ആശംസ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ പോലും നമ്മൾ ചെയ്തിരുന്നില്ല. അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് വിചാരിച്ചില്ല. അവർ നന്നായി പഠിക്കുന്ന കുട്ടികളാണ്, നല്ല വിജയം കൈവരിക്കാൻ പോകുന്ന കുട്ടികളാണ്, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുള്ള കുട്ടികളാണ്. ഉറപ്പായിട്ടും അവർക്കത് സാധിക്കുകയും ചെയ്യും. പക്ഷേ ഈയിടെ നമുക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് മെസ്സേജുകളുണ്ട്. അതായത് നമ്മുടെ ഈ പരീക്ഷ എഴുതുന്ന കുട്ടികൾ അനുഭവിക്കുന്ന കുറച്ച് പ്രശ്നങ്ങൾ. അതായത് അവർക്ക് പരീക്ഷാ ഹാളിൽ പോകുമ്പോൾ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുന്നു, അല്ലെങ്കിൽ പഠിക്കുമ്പോൾ അവർക്ക് ശ്രദ്ധ കിട്ടുന്നില്ല, അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ഇങ്ങനെയുള്ള കുറേ പ്രയാസങ്ങൾ നേരിടുകയും പരീക്ഷ എഴുതുന്ന സമയത്ത് ശരിയായ രീതിയിൽ എഴുതാൻ പറ്റുന്നില്ല എന്ന് കുറേ മാതാപിതാക്കളും ഒപ്പം ചില കുട്ടികളും നമ്മളെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കാരണങ്ങളും ഒപ്പം തന്നെ അതെങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് മറികടക്കാം എന്നുള്ളതുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സഹായകരമാകും എന്നാണ് ഞാൻ കരുതുന്നത്. പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രണ്ട് തലത്തിൽ വേണം അതിനെ കാണാൻ. ഒന്ന്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ പരീക്ഷ സമയത്ത് കൃത്യമായി ഓർത്തെടുക്കാൻ സാധിക്കുമെങ്കിൽ മാത്രമേ പരീക്ഷ നമുക്ക് നന്നായിട്ട് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ഓർമ്മയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കേണ്ടതായിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് ഏറ്റവും അധികം ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഭഗവാൻ ഗുരുവായൂരപ്പനെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ദേവതയാണെങ്കിലും ആ ദേവതയോടുള്ള അതിര് കവിഞ്ഞിട്ടുള്ള ഭക്തി, ആ ഭക്തിയോട് ചേർന്നിട്ടുള്ള പ്രാർത്ഥന. സയൻസ് പോലും പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ കൂടുതലായിരിക്കും, കഴിവ് കൂടുതലായിരിക്കും. അത് ഓർമ്മയിൽ പെട്ടെന്ന് പതിക്കാൻ വേണ്ടി, പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ പെട്ടെന്ന് പതിയാൻ വേണ്ടി പഠിക്കുന്നതിന് മുമ്പായി പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ ഇഷ്ടദേവത ഗുരുവായൂരപ്പനാണെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് വിദ്യാഗോപാല മന്ത്രം ചൊല്ലാം, ഇല്ലെങ്കിൽ ഭഗവതിയാണെന്നുണ്ടെങ്കിൽ സാരസ്വത മന്ത്രം ചൊല്ലാം. ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള ചില മന്ത്രങ്ങൾ നമ്മൾ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് ചൊല്ലിക്കൊണ്ട് തുടങ്ങാവുന്നതാണ്. ചൊല്ലുന്നതിൻ്റെ കൂടെ മനസ്സിൽ സങ്കല്പിക്കും കൂടെ വേണം, ഭഗവാനെ ഞാനിതാ പഠിക്കാൻ തുടങ്ങുകയാണ്, പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് ഇത് പതിയണേ, പരീക്ഷ സമയത്ത് ഇത് കൃത്യമായിട്ട് എനിക്ക് ഓർത്തെടുക്കാൻ സാധിക്കണേ, ഈ പരീക്ഷ എനിക്ക് നന്നായി എഴുതാൻ സാധിക്കണേ എന്ന് ഭഗവാനോടോ ഭഗവതിയോടോ പ്രാർത്ഥിച്ച് വളരെയധികം ശ്രദ്ധയോടുകൂടി ഒരു തരത്തിലുള്ള പരിഭ്രമവും ഇല്ലാതെ, ഒരു തരത്തിലുള്ള കൂടുതലായിട്ടുള്ള ആശങ്കകളില്ലാതെ വളരെ കൂളായിട്ട് സമാധാനമായിട്ട് എൻ്റെ ഗുരുവായൂരപ്പൻ്റെയും ഭഗവതിയുടെയും അനുഗ്രഹം എനിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഈ പരീക്ഷ ജയിക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി നന്നായിട്ട് പഠിക്കണം. പ്രാർത്ഥനയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അതുപോലെ തന്നെ പ്രാധാന്യമുണ്ട് നമ്മുടെ പഠനത്തിനും. പ്രാർത്ഥിക്കുന്നത് ആ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലേക്ക് കയറാനാണ്. അല്ലാതെ ഭഗവാൻ ഒരിക്കലും നേരിട്ട് വന്ന് നിങ്ങളുടെ പരീക്ഷ നിങ്ങളൊന്നും പഠിക്കാതെ ജയിപ്പിച്ച് തരില്ല.
നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു എഫേർട്ട്, നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം തീർച്ചയായിട്ടും വേണം. ഭഗവാൻ നമുക്കൊപ്പം ഉറപ്പായിട്ടും ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ടല്ലോ. നോക്കൂ, കുരുക്ഷേത്ര ഭൂമിയിൽ ഭഗവാൻ സാരഥിയായിട്ടാണ് അർജുനൻ്റെ കൂടെ ഇരുന്നത്. യുദ്ധം ചെയ്തത് അർജുനനാണ്, അതിന് വേണ്ട പിന്തുണയെല്ലാം കൊടുത്തത് കൃഷ്ണനാണ്. അപ്പം അതുപോലെ യുദ്ധം ചെയ്യേണ്ടത്, പരീക്ഷ എഴുതേണ്ടത് നമ്മളാണ്. അതിൻ്റെ കൂടെ ഭഗവാൻ കൂടി ഉണ്ടെങ്കിലേ വിജയം നമുക്ക് സാധ്യമാവുള്ളൂ എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് വേണം നമ്മൾ ഭഗവാനെയോ ഭഗവതിയോ മഹാദേവനെയോ ഗണപതി ഭഗവാനെയോ ആരെയാണോ നിങ്ങൾക്കിഷ്ടം അവരെ നന്നായി പ്രാർത്ഥിച്ച് അവരുടെ ഒരു അനുഗ്രഹത്തോടു കൂടി ഞാനിതാ ഈ പരീക്ഷ എഴുതാൻ പോകുന്നു എന്ന രീതിയിലൊരു ചിന്താഗതി നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, പരീക്ഷയോടുള്ള പേടി ഒരു പരിധി വരെ മാറ്റാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഏവരും എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യം, പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുന്നു. എന്തുകൊണ്ടാണിത് മറന്നു പോകുന്നത്? നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ട് പതിയാത്തത് കൊണ്ടാണ് മറന്നു പോകുന്നത്. അല്ലെങ്കിൽ മനസ്സിൻ്റെ ഒരു ഉപരിതലത്തിൽ മാത്രമേ അറിവുകളൊക്കെ കിടക്കുന്നുള്ളൂ. അത് മനസ്സിൻ്റെ ആഴത്തിലേക്ക് എത്തണമെങ്കിൽ മനസ്സിനെ ആ പഠിക്കുന്നതിന് മുമ്പായി നമ്മൾ നേടുന്ന അറിവുകൾ മനസ്സിൻ്റെ ആഴത്തിലേക്ക് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തണം. ആ തയ്യാറെടുപ്പായിട്ടാണ് നമ്മൾ പ്രാർത്ഥനയെ കാണുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായി അല്ലെങ്കിൽ പരീക്ഷാ ഹാളിൽ ചെന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നതിന് മുമ്പ് വരെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്ന സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ അപ്പം തന്നെ തുറന്ന് നോക്കാതെ അത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നന്നായി ശ്രദ്ധിച്ച് ഒരു വിദ്യാഗോപാല മന്ത്രമോ അല്ലെങ്കിൽ സരസ്വതി മന്ത്രമോ അല്ലെങ്കിൽ മഹാദേവൻ്റെ ഒരു മന്ത്രമോ ഏതാണോ നിങ്ങൾക്ക് താല്പര്യം അത് നന്നായിട്ട് ചൊല്ലിക്കൊണ്ട് വളരെയധികം കാം ആൻഡ് ക്വയറ്റായി നിങ്ങളുടെ മനസ്സ് ഒരു തരത്തിലും കൂടുതൽ നിങ്ങളുടെ നെഞ്ചുമിടിപ്പ് കൂടുന്നില്ല എന്ന് ഉറപ്പുവരുത്തി വളരെ സമാധാനപൂർവ്വം വേണം ആ ക്വസ്റ്റ്യൻ പേപ്പറിന് ഉത്തരം എഴുതാൻ. ഈ സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിന്ന് വരുന്നത്, നിങ്ങൾ അറിയാതെ തന്നെ വരുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അതാണ് നിങ്ങൾ പഠിച്ചതിൻ്റെ ഗുണവും ഒപ്പം ഭഗവാന്റെ അനുഗ്രഹവും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതിൻ്റെ പ്രത്യക്ഷത്തിലുള്ള ദൃഷ്ടാന്തം. അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ ആശങ്കപ്പെടേണ്ടതില്ല. നിങ്ങളൊക്കെ ഗുരുവായൂരപ്പൻ്റെ ഭക്തരാണ്. നമ്മളൊക്കെ ഗുരുവായൂരപ്പനെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളാണ്. നമുക്ക് ആത്യന്തികമായിട്ടുള്ള വിജയം ഉണ്ടാവാൻ ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. അതിന് വിദ്യാഭ്യാസ പുരോഗതി എന്നുള്ളത് തീർച്ചയായിട്ടും ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ആ വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ ശ്രമവും വേണം, ഭഗവാന്റെ അനുഗ്രഹവും വേണം. നമ്മുടെ ശ്രമം നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എഴുതുക, എഴുതി പഠിക്കാൻ സാധിക്കില്ലെങ്കിൽ എഴുതി പഠിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഭഗവാന്റെ സഹായം നമുക്ക് പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാനും പരീക്ഷ സമയത്ത് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് ഒരു തരത്തിലുള്ള സമ്മർദ്ദങ്ങളും ഇല്ലാതെ ആ പരീക്ഷയെ അഭിമുഖീകരിക്കാനുള്ള മാനസികാവസ്ഥ നമുക്ക് ഉണ്ടാക്കിയെടുക്കി തരുന്നതും ഭഗവാന്റെ അനുഗ്രഹമാണ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വരുന്ന SLC പരീക്ഷയിൽ, ഇനി അങ്ങോട്ടുള്ള പരീക്ഷകളിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. നമുക്ക് താല്പര്യമുള്ള ആളുകൾക്ക് ഈ ഒരു കാര്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഞാൻ ഒന്ന് രണ്ട് മന്ത്രങ്ങൾ, ഇപ്പോൾ വിദ്യാഗോപാല മന്ത്രമോ അല്ലെങ്കിൽ സാരസ്വത മന്ത്രമോ ഏതെങ്കിലും ഒരു മന്ത്രങ്ങൾ ഞാൻ ഉറപ്പായിട്ടും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്കത് ചൊല്ലിയിട്ട് വേണമെങ്കിൽ തുടങ്ങാം. അതിൽ മാത്രം നിൽക്കരുത്. ഞാൻ എപ്പോഴെപ്പോഴും പറയുന്നു, പ്രാർത്ഥനയോടൊപ്പം തന്നെ നമുക്ക് പഠനവും വേണം, നമ്മുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ട് കൂടെ വേണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഒരു പരീക്ഷാകാലം ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഇനി ഈ പരീക്ഷ സംബന്ധമായിട്ടുള്ള ഇനി എന്തെങ്കിലും ഞാൻ ഉത്തരം പറയാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും അതിന് മറുപടി കിട്ടുന്നതായിരിക്കും. ഒരു തരത്തിലുള്ള ഒരു താമസവും ആ കാര്യത്തിൽ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള പരീക്ഷകൾ വളരെ ഭംഗിയായി എഴുതി നല്ല വിജയം കൈവരിക്കാൻ നിങ്ങളെല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.